هناك الهند وزرت أمه وقابلت أبوه. فأنا والله اللي مستغربه يعني واحد عمره 80 سنة يرضى على نفسه وعلى ولده الحرام ويعيش في الحرام ويسكن في الحرام، لأنه هو من أول ما كان في بيت، بعد ما راح من هناك سووا لهم بيت في الهند هذا، وإن الأب راضي عنه. وللأسف يعني الشيء هذا أنا شاهدته وصرت أخاف. هو استغل ثغرات ما في تبادل أحكام بين السعودية والهند، والرجل يعني لا حد الآن مو راضي لا يسدد ولا يرجع الفلوس، وعندي الإثباتات الأحكام الشرعية والاتفاقيات وكل شيء، وفي عندي الشهود من نفس الهند. هذا الموضوع كله كان.
ما انت شفته هو.
മാത്രമല്ല ബാക്കി പൈസ എൻ്റെ നാട്ടിൽ ചെന്നിട്ട് എൻ്റെ സ്വത്ത് വിറ്റിട്ട് തരാന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് ഈ മൊത്തം പൈസക്ക് ഷെയർ കൂടിയതല്ല. മൂപ്പരത്തിൽ 2 മില്യനെ ഷെയർ കൂടിയിട്ടുള്ളൂ. 2 മില്യനെ ഷെയർ
30% തോന്നുന്നുണ്ട് മൂപ്പര് നേരത്തെ.
30% പറഞ്ഞു.
അതെ
ആ 30 പക്ഷേ അത് കൂടിയിട്ടുള്ളൂ. ടോട്ടല് 12 മില്യൺ, 12 മില്യൺ 35,000 റിയാൽ ടോട്ടല്.
അതെ.
അപ്പൊ ഇന്ത്യന്റെ പൈസ കൂട്ടുമ്പോൾ ഏകദേശം 27 ലക്ഷം 27 കോടി റുപ്യോളം ഇത് വരും.
27 കോടി.
അതിൽ ഈ പിന്നെ വസ്തു വെച്ചു കൊടുത്തത്, ഈ മൂപ്പരെ വസ്തു വെച്ചു കൊടുത്തത് ഇവന് ജാമ്യം നിന്ന് ഇവനെ ഇറങ്ങി വന്നിട്ട് നാട്ടിൽ ചെന്നിട്ട് ഈ സ്ഥലം പൈസ കൊണ്ടുവന്നിട്ട് ഇവിടെ അടച്ചിട്ട് ഈ സ്ഥലം ഇദ്ദേഹത്തിന് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെറും ഒരു സഹായം ചെയ്തതാണ് അവിടെ. പക്ഷേ ഈ സമീർ എന്ന് പറഞ്ഞ ഈ പറഞ്ഞ വ്യക്തി ഈ ഇവിടെ ബിസിനസ് ചെയ്ത് ഒരു പൈസ നഷ്ടപ്പെടുത്തിയിട്ടില്ല. പൈസ ഫുള്ള് നാട്ടിലുണ്ട്. അവനെ പറ്റി അന്വേഷിച്ചാൽ കിട്ടുന്ന വിഷയങ്ങളാണ്. ഫുള്ള് നാട്ടിലുണ്ട്, എല്ലാ പൈസയും കാര്യം നാട്ടിലുണ്ട്. ഞാനിപ്പോ ഇൻവെസ്റ്റർ ആയിട്ട് വന്ന ഒരാളാണ്. ഞാൻ കുറച്ച് മുമ്പ് സൗദി അറേബ്യയിലുള്ള ഒരാളായിരുന്നു. ഇപ്പൊ ഞാൻ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ ഒരു ഇൻവെസ്റ്റർ ലെവലിലേക്ക് വന്നതാണ്. ഞങ്ങൾ ബിസിനസ് സംസാരിക്കുന്ന സമയത്താണ് ഇത് ഇപ്പൊ എന്നോട് സംസാരിച്ചത്. അപ്പൊ ഇത് ഞങ്ങൾക്ക് എനിക്കൊരു പേടി. ഞാൻ ചെറിയൊരു പൈസ മുടക്കിയിരിക്കുകയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ഭയമാണ് വരുന്നത്. കാരണം വെച്ചാൽ ഇത് എവിടേക്ക് എത്താന്ന് പറയാൻ പറ്റൂല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞാനൊരു 4.5 മില്യൺ പടം ഇറക്കിയിട്ടുണ്ട് ബിസിനസ്സിൽ. ഇനി ബാക്കി പൈസ എനിക്ക് ഇറക്കണം.
ഏത് ബിസിനസ്സിന്?
അപ്പം അത് വളരെ കമ്പനിയാണ്, കമ്പനി അല്ല, സെമിലേറ്റല്ല.
ഏത് ബിസിനസ്? ആ, ഇയാളെ ഷമീലിട്ടല്ലല്ലോ.
അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്, നമ്മൾ മലയാളികൾ മൊത്തത്തിൽ ഇതൊരു ചീറ്റിങ്ങിന്റെ ആളാന്ന് തോന്നുന്ന സമയത്ത് നമ്മളെപ്പോലത്തെ ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു 10-70 ആൾക്ക് ജോലി കിട്ടുന്ന പണിയാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ കൊണ്ടുവരാൻ പോണത് നമ്മളെ കേരളത്തിൽ നിന്നാണ് ഇങ്ങോട്ട് ആളെ കൊണ്ടുവരാൻ വേണ്ടി വരുന്നത്. അപ്പോഴാണ് എന്ത് ചെയ്യും, ഇങ്ങനത്തെ വിഷയം മൂപ്പർ പറഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഫസ്റ്റ് കേട്ടപ്പോൾ എനിക്ക് കൂടുതൽ എന്താണെന്ന് അറിയാൻ പറ്റില്ലല്ലോ, എന്താണ് സംഭവിച്ചെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പൊ ഇതിൽ ഇടപെട്ട ഒരാളിപ്പോ അവിടെ പിന്നെ യൂനിസ് എന്ന് പറഞ്ഞ ആള് അല്ലേ, യൂനിസ് എന്ന് പറഞ്ഞ ആളെ ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു. ഞാൻ മൂപ്പർ ഇന്നലെ വിളിച്ചു. ആ മൂപ്പർ പറഞ്ഞു ഇങ്ങനെ ഈ ദുബായിൽ ഈ പൈസ പോയതിന് ശേഷം ഇവർ ദുബായിൽ വെച്ചൊരു മീറ്റിംഗ് നടത്തി. ആ മീറ്റിംഗിൽ യൂനിസ് പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് സമ്മതിച്ചത് പൈസ തരാമെന്ന് തന്നെയാണ്, കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്നതിന് ശേഷം മൂപ്പർ അവിടെ പോയി പലതവണ പോയി സംസാരിച്ച് വിഷയങ്ങൾ വന്നതിന് ശേഷം ഇദ്ദേഹത്തിനെതിരിൽ അവിടെ നിയമ പിന്നെ എന്തോ ഒരു കേസും കാര്യം കൊടുത്തെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എന്റെ രേഖയും കാര്യം എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇങ്ങനെ ഒരു കേസും കാര്യം കൊടുത്തെന്നാണ് പറയുന്നത്.
ദുബായിലല്ല, ഇന്ത്യയിൽ ഡൽഹിയിൽ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ഉള്ളിലിടുന്ന പറഞ്ഞത്.
ഡൽഹിയിൽ.
ഇദ്ദേഹത്തിന് അതൊരു പേടി, കാരണം അവിടുത്തെ നിയമങ്ങൾ എങ്ങനെ മൂപ്പർക്ക് അറിയില്ല. അപ്പൊ ഇദ്ദേഹം ആകെ എന്ത് ചെയ്യാണ്, ഇതിൽ ഒരു ഭയത്തിലിരിക്കുകയാണ്. ഇപ്പൊ നിലവിൽ തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു 10-75 സ്റ്റാഫ്, ഇന്ത്യൻ സ്റ്റാഫുകളുണ്ടാവും. പിന്നെ കീഴിൽ നിൽക്കുന്ന ആളുകളുണ്ട്. ഒരു 10-30 അല്ലെ, 10-30 മേലല്ലേ മലയാളികൾ മേലെ. അപ്പൊ മലയാളികൾ തന്നെ ഉണ്ട്. ഇവർക്കൊക്കെ ക്ഷീണല്ലേ? ഇദ്ദേഹത്തിന് തോന്നാണ് ഞാൻ എല്ലായിടത്തും ഇപ്പൊ ലോക്കായി പോയി, ഞാൻ ഇവരൊക്കെ നിന്റെ പൈസ കിട്ടിയില്ല നിങ്ങൾക്കൊക്കെ ഞാൻ ഇത് വിഷയം ചെയ്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കുടുംബങ്ങൾ അതിൽ ബുദ്ധിമുട്ടായി പോണത്. ഇവൻ ഇത് ബിസിനസ് ചെയ്യും, പരാജയപ്പെടും, കാര്യം സ്വാഭാവികം. പക്ഷെ ഇദ്ദേഹത്തെ ഇവന്റെ ആസ്തികൾ കംപ്ലീറ്റ് ഇവിടുന്ന് ഉണ്ടാക്കിയതാണ്. ഇവനെ പറ്റി അന്വേഷിക്കുകയാണെങ്കിൽ ഇവര് ബിൽഡിംഗ് ഉണ്ട്, വലിയൊരു കൊട്ടാരം പോലത്തെ വീടുണ്ട്, റബ്ബർ എസ്റ്റേറ്റുകളുണ്ട്, ഫാക്ടറികൾ ഇന്ത്യക്ക് കേരളത്തിന് പുറത്ത് കുറെ ഫാക്ടറിയും കാര്യമൊക്കെ വർക്ക് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓന് നല്ല ലെവലിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ക്യാഷ് അവന്റെ കയ്യിലുണ്ട്. ആ ക്യാഷ് അവൻ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അത് ഇദ്ദേഹത്തിന് അവൻ ചീറ്റ് ചെയ്തതാണ്. ഒരു വ്യക്തിനെ എന്തായാലും ഞാൻ ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തന്നാൽ എനിക്കിപ്പോ ഇവിടെ നിന്നുകൊണ്ട് നാട്ടിൽ പോകാൻ പറ്റും, ഇവിടെ കേസിന് നാട്ടിൽ പോകാൻ പറ്റില്ല, ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. അത് ഇത് തന്നെ ഒരു വണ്ടി എടുത്ത അടവുണ്ടായ പോലും എന്ത് ചെയ്യാൻ നാട്ടിൽ പോകാൻ പറ്റില്ല. അപ്പൊ ഇദ്ദേഹത്തിന് പ്രശ്നം വന്നാൽ പറയാണ്, എന്നെ രക്ഷിച്ചാൽ എന്റെ അടുത്ത് മുതലും കാര്യമൊക്കെ നാട്ടിലുണ്ട്, മാത്രമല്ല ഇത്ര ശതമാനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് ഷെയർ ഞാൻ കൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം ആദ്യം ഇൻവെസ്റ്റ് കൊണ്ട് അല്ല ഇൻവെസ്റ്റ് വിസയായിട്ട് വന്ന ആളല്ലേ ഈ കമ്പനി, അല്ല ഈ കമ്പനി തുടങ്ങിയ ആളെ ഏകദേശം ഇവിടെ പാറി പറക്കുന്ന ഒരാളായിരുന്നു ഈ വ്യക്തി ആകുന്ന സമയത്ത്.
അല്ല, ഇക്കാമയിൽ വന്നതാ. അതെ.
അപ്പൊ ഇപ്പം പറഞ്ഞപ്പോ യൂണിസിനും പൈസ കിട്ടാണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ പലവർക്കും പൈസ കൊടുക്കാണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു സൗദിന്റെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട എന്താണ്, ഇത് ഓൻ ഒരാൾ അവരൊരു വ്യക്തി അങ്ങനെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇവിടെ താമസിക്കുന്ന ഒരുപാട് ആൾക്ക് ഇതുകൊണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. എല്ലാവരും കാണുന്ന എന്താണ്, എല്ലാവരും നമ്മൾ ചീറ്റ് ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ വലിയൊരു സംഖ്യ ഇവിടെ മുടക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിത് മുന്നോട്ട് പോകണമെങ്കിൽ ഇവരെ പോലത്തെ ആളുകളെ സഹായം ഇല്ലാതെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. ഒരുപാട് ഭയത്തിലാണ് ഇപ്പൊ നമ്മളൊക്കെ നിന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരം വിഷയങ്ങൾ കേട്ടപ്പോൾ. കാരണം ഇവരോട് ഇപ്പൊ നമുക്ക് വേറെ പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, അവൻ പൈസ കൊടുക്കണം. അതുകൊണ്ട് ഇവിടുത്തെ കോടതി ഇവിടെ വെറുതെ വിധിക്കൂല. ഈ വിധി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായ വിധി,
എന്താണ് ഇപ്പൊ കോടതി വന്ന വിധി എന്ന് പറഞ്ഞേ?
കോടതിയുടെ വിധി അതിന്റെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞു കൊടുക്കണം.